നമസ്കാരം. സൂര്യൻ തീ തുപ്പുന്ന ചിത്രം പുറത്തുവിട്ട് നാസ. സെപ്റ്റംബർ 14-ന് സൂര്യനിൽ നിന്നും അതിശക്തമായ സൗരജ്വാലയുണ്ടായതായി സ്ഥിരീകരിച്ച നാസ സൂര്യൻ തീ തുപ്പുന്ന ചിത്രസഹിതമാണ് ഈ ഞെട്ടിക്കുന്ന കാഴ്ച ശാസ്ത്രലോകത്തെ അറിയിച്ചത്. 14-ാം തീയതി ഈസ്റ്റേൺ ടൈം രാവിലെ 11:29-നായിരുന്നു സൗരജ്വാല പാരമ്യതയിലെത്തിയത്. നാസയുടെ ബഹിരാകാശ പേടകമായ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററിയാണ് അതിശക്തമായ സൗരജ്വാലയുടെ ഈ ചിത്രം പകർത്തിയത്. എക്സ് ക്ലാസ്സിലുള്ള X4.5 വിഭാഗത്തിൽപ്പെടുന്ന ഏറ്റവും ശക്തമായ സൗരജ്വാലയാണിത്. സൗരജ്വാലകൾ അതിശക്തമായ റേഡിയേഷൻ പുറപ്പെടുവിക്കാറുമുണ്ട്. ഇവ സാധാരണയായി ഭൂമിയുടെ അന്തരീക്ഷം കടന്ന് മനുഷ്യന് നേരിട്ട് ആഘാതമേൽപ്പിക്കാറില്ല എങ്കിലും GPS പോലുള്ള നാവിഗേഷൻ സിഗ്നലുകൾ, റേഡിയോ സംപ്രേഷണം, പവർ ഗ്രിഡുകൾ എന്നിവ തകരാറിലാക്കാറുണ്ട്. അതിനാലാണ് നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി സൂര്യനെയും സൗരജ്വാലകളെയും കണ്ണിമ ചിമ്മാതെ നിരീക്ഷിക്കുന്നത്. സൂര്യന്റെ അന്തർഭാഗത്തെയും അന്തരീക്ഷത്തെയും മാഗ്നറ്റിക് ഫീൽഡിനെയും ഊർജ്ജ പ്രവാഹത്തെയും കുറിച്ച് സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി പഠിക്കുന്നു. 2010 ഫെബ്രുവരി 11-നാണ് ഇത് വിക്ഷേപിച്ചത്. സൂര്യൻ ഏതെങ്കിലും തരത്തിൽ ഭൂമിക്ക് അപകടമായി മാറുന്നുണ്ടോ എന്ന് മുന്നറിയിപ്പ് നൽകാൻ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററിക്ക് ആകും. ഇത്രയുമൊക്കെ പറയുമ്പോൾ എന്താണ് ഈ സൗരജ്വാല എന്ന് കൂടി നമുക്ക് നോക്കേണ്ടി വരും. സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങളുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ശക്തമായ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടാകുന്ന ഊർജ പ്രവാഹത്തെയാണ് സൗരജ്വാല എന്ന് പറയുന്നത്. ഇത്തരം ഊർജ പ്രവാഹത്തെ തുടർന്നുണ്ടാകുന്ന എക്സ്റേ, അൾട്രാവയലറ്റ് വികിരണങ്ങൾ ഭൂമിയുടെ അയണോസ്ഫിയറിനെ ബാധിക്കും. ഭൂമിയുടെ പ്രതലത്തിലേക്ക് ഇവ കടന്നു വരാറില്ലെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൗരജ്വാല വഴിയുണ്ടാക്കുന്ന ശക്തമായ അൾട്രാവയലറ്റ് വികിരണങ്ങൾ റേഡിയോ സംപ്രേഷണം, ഉപഗ്രഹങ്ങൾ, GPS പോലുള്ള നാവിഗേഷൻ സിഗ്നലുകൾ, പവർ ഗ്രിഡുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനം താറുമാറാക്കാറുണ്ട്. സമാനമായി ബഹിരാകാശ വാഹനങ്ങൾക്കും ബഹിരാകാശ സഞ്ചാരികൾക്കും സൗരജ്വാല ഒരു ഭീഷണി തന്നെയാണ്. ചില സൗരജ്വാലകളുടെ ഭാഗമായി കൊറോണൽ മാസ് ഇജക്ഷൻ സംഭവിക്കാറുമുണ്ട്. മുൻപ് ജൂലൈ 13-ന് സൂര്യനിൽ നിന്നും ശക്തമായ ഒരു സൗരജ്വാല ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചിരുന്നു. ഭൗമാന്തരീക്ഷത്തിന് മുകളിൽ വലിയൊരു ഫ്ലാഷ് ലൈറ്റ് പോലെ സൗരജ്വാല പ്രത്യക്ഷപ്പെടുന്നത് അന്ന് സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി പകർത്തിയ ചിത്രത്തിലുണ്ടായിരുന്നു. സൗരജ്വാലയെ തുടർന്ന് ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ അരമണിക്കൂറോളം റേഡിയോ സിഗ്നലിന് തടസ്സം നേരിട്ടു. ഇക്കഴിഞ്ഞ ജൂലൈ 13-ന് സൂര്യനിൽ നിന്നും ശക്തമായ സൗരജ്വാല ഭൗമാന്തരീക്ഷത്തിലേക്ക് എത്തിയതായി നാസയുടെ സ്ഥിരീകരണം വന്നിരുന്നു. നാസയുടെ സൂര്യ നിരീക്ഷണത്തിനുള്ള ബഹിരാകാശ ടെലിസ്കോപ്പ് ആയ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി ആണ് ഇതിന്റെ ചിത്രം പകർത്തിയത്.
ഭൗമാന്തരീക്ഷത്തിന് മുകളിൽ വലിയൊരു ഫ്ലാഷ് ലൈറ്റ് പോലെ സൗരജ്വാല പ്രത്യക്ഷപ്പെടുന്നത് ഈ ചിത്രത്തിൽ തെളിഞ്ഞു കാണാം. സൗരജ്വാലയെ തുടർന്ന് വിവിധയിടങ്ങളിൽ അരമണിക്കൂറോളം റേഡിയോ സിഗ്നലിന് തടസ്സം നേരിട്ടതായി റിപ്പോർട്ടുണ്ട്. ഏറ്റവും ശക്തമായ സൗരജ്വാലകളുടെ X1.2 വിഭാഗത്തിൽപ്പെടുന്നതാണ് എന്ന് നാസ രേഖപ്പെടുത്തിയിരിക്കുന്ന 2024 ജൂലൈ 13 സൗരജ്വാല ഏതെങ്കിലും തരത്തിൽ ഭൂമിക്ക് ഭീഷണിയായിട്ടുണ്ടോ എന്ന് കൂടി നാസ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഓസ്ട്രേലിയ, തെക്ക് കിഴക്കേ ഏഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ അരമണിക്കൂർ നേരം റേഡിയോ സിഗ്നലുകൾക്ക് തടസ്സം നേരിട്ടുവെന്ന് spaceweather.com report ചെയ്തിട്ടുണ്ട്. 25 മെഗാ ഹെർട്സിന് താഴെ ഫ്രീക്വൻസിയുള്ള സിഗ്നലുകളെയാണ് ബാധിച്ചതെന്നാണ് റിപ്പോർട്ട്. ശക്തമായ സൗരജ്വാലയാണ് ഭൂമിയിൽ എത്തിയത് എങ്കിലും വിദ്യുത് കാന്തിക തരംഗങ്ങളടക്കം പുറന്തള്ളുന്ന കൊറോണൽ മാസ് ഇജക്ഷൻ സംഭവിച്ചതായി സ്ഥിരീകരണമില്ല. എങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ സൗരജ്വാലയ്ക്കുള്ള സാധ്യത വിദഗ്ധർ തള്ളിക്കളയുന്നുമില്ല.